കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. ചവറ പന്മന കോലമുക്കിലാണ് സംഭവം. മാസങ്ങളായി ലക്ഷക്കണക്കിന് ലിറ്റർ ജലം പാഴായിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. പ്രദേശത്ത് വെള്ളക്കെട്ടും രൂക്ഷമാണ്.
ഇങ്ങനെ കിടന്നിട്ടേ ഇത് പറ്റത്തുള്ളൂ. വെള്ളം ഒഴുകുന്നില്ല. ഞങ്ങളെന്തോ ചെയ്യും? ആരടുത്ത് പറയാനാ? ഇവിടുത്തെ മെമ്പർ ഇവിടെ ഒന്നും തിരിഞ്ഞു നോക്കത്തു കൂടിയില്ല.
ചവറ കോലമുക്കിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റിയപ്പോഴാണ് ഭൂഗർഭ പൈപ്പ് ലൈൻ പൊട്ടിയത്. എന്നാൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് മാസങ്ങളായിട്ടും വേണ്ട നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. പൈപ്പ് പൊട്ടി വെള്ളം തടാകം പോലെ കെട്ടിക്കിടക്കുകയാണ്. സമീപത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യവുമുണ്ട്. ഈ ദുസ്ഥിതി നാട്ടുകാർ പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചെങ്കിലും പരിഹാരം ഉണ്ടായില്ല.
ആ, പറയാൻ പറ്റത്തില്ല.
ഇപ്പം ഇപ്പം ഇത് മൂന്ന് നാലാമത്തെ വട്ടമാണ് ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്നത്.
എപ്പോഴും പെരയ്ക്കകത്ത് ഇവിടെ എല്ലാം വെള്ളം കയറുക.
ഇവിടെ ഇച്ചിരി കുഴിക്കും, അന്നേരം പൈപ്പ് പൊട്ടും. ആ വെള്ളം ഇവിടെ താഴ്ന്ന സ്ഥലമായതുകൊണ്ട് ആ വെള്ളമെല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. എന്തൊരു ബുദ്ധിമുട്ടാണ്.
എല്ലായിടത്തും പറഞ്ഞോ? മെമ്പറൊക്കെ വിളിച്ച് പറഞ്ഞോ?
മെമ്പറുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരിങ്ങോട്ടൊന്നും നോക്കത്തു കൂടിയില്ല. ഇങ്ങനെ കിടന്നിട്ടേ ഇത് പറ്റത്തുള്ളൂ. വെള്ളം ഒഴുകുന്നില്ല. ഞങ്ങളെന്തോ ചെയ്യും? ആരടുത്ത് പറയാനാ? ഇവിടുത്തെ മെമ്പർ ഇവിടെ ഒന്നും തിരിഞ്ഞു നോക്കത്തു കൂടിയില്ല.
വല്ലാത്ത ഒരു ഗതികേടാണ്.
ആ ആ ആന്ന്. ഇവിടെ ഞങ്ങൾ ഈ ഇവിടൊക്കെ കയറും, പുരക്കകത്തൊക്കെ കയറും.
ഹലോ.
ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ഇവിടെ പാഴാകുന്നത്. വേനൽക്കാലത്ത് മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chavara.